ഒരു ഷോട്ട് എടുത്ത ദിവസങ്ങളുണ്ട് ഒറ്റ ഷോട്ട് ആ ഒറ്റ ഷോട്ട് എടുത്ത ദിവസങ്ങളുണ്ട് അത് സുനിൽ ബസ്റ്റാൻഡും സുനിലും പോയി ക്യാമറ സെറ്റ് ചെയ്ത് മരുഭൂമിയിൽ ഒരു പെർട്ടിക്കുലർ ലൈറ്റ് കണ്ടീഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഞാൻ മാർക്കിട്ട പൊസിഷനിൽ ചെന്നിരുന്ന് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്ത് ഒരു ഷോട്ട് എടുത്തിട്ട് ഇനി ലൈറ്റ് പോയി പാക്ക് ചെയ്യണം എന്ന് പറഞ്ഞ ദിവസങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ഉണ്ടായിട്ടുണ്ട് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സിനിമയിൽ നിന്ന് ഒരു സംവിധായകന് ആ പിന്നെ ഒരു ചെറിയൊരു ഞാൻ ഇന്നലെ വഴിക്ക് ചോദിച്ചു സംസാരിച്ച കാര്യം ഇപ്പൊ ഈ ട്രെയിലർ കണ്ടപ്പോ എല്ലാവരും വളരെ എടുത്തു പറയുന്ന ഒരു ഷോട്ട് ഉണ്ടല്ലോ ഒരു ഒട്ടകത്തിന്റെ കണ്ണിൽ എന്റെ റിഫ്ലക്ഷൻ ഒരു മാക്രോ ലെൻസിറ്റ് ഷൂട്ട് ചെയ്ത ഒരു ഷോട്ട് സുല്ലോ അവിടെ ക്യാമറമാൻ ഇല്ല ഓക്കെ ആ അത് ഒരു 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 സീനിൽ ഉസം അറിയാവുന്ന ആൾക്കാരായതോട്ട് സീനൊക്കെ അപ്പൊ ഞാൻ ഈ മൃഗങ്ങളോട് യാത്ര പറയുന്ന ഒരു ഒരു സീനുണ്ട് അപ്പൊ ആ സീൻ ഷൂട്ട് ചെയ്തപ്പോ ഞാൻ ഒട്ടകങ്ങൾക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് അപ്പൊ ആ സമയത്ത് ഒട്ടകങ്ങളൊക്കെ നമ്മൾ ഹലോ എന്നുള്ള അത്രയും നാളായല്ലോ അപ്പൊ ഇപ്പൊ നമുക്കൊരു നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു ഒരൊട്ടകം ഉണ്ട് കാണാൻ ഭംഗിയുള്ള ഒരു കഷി അപ്പോ പുള്ളിക്കാരനെയാണ് നമ്മൾ ഈ ഷോട്ട് വിളിച്ച് നിർത്തിയിരിക്കുന്നത് അപ്പോ അങ്ങനെ ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവാണ് എന്ന് പറയുന്നത് ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവാടാ ഇനി ഞാൻ വരില്ല തിരിച്ചു വരില്ല എന്ന് പറഞ്ഞപ്പോ എന്റെ ഷോട്ട് എടുക്കാണ് ഒട്ടകത്തിന്റെ സജഷൻ ഒട്ടകം കഴിച്ചുകൊണ്ടിരുന്ന ഒട്ടകം പെട്ടെന്ന് എണീറ്റ് എന്നെ നോക്കി ഓക്കെ അപ്പൊ നമ്മളൊക്കെ ഷോട്ട് ഉടനെ ഇദ്ദേഹമാണല്ലോ ആ അത് കൊള്ളാം ഇനി ഒട്ടകത്തിന്റെ റിയാക്ഷൻ എടുക്കാൻ പറഞ്ഞു ഞാൻ തമാശ പറയാനും ശ്രദ്ധിക്കുക ഒട്ടകത്തിന്റെ റിയാക്ഷൻ എവിടും ഇപ്പുറത്തെ ക്യാമറയിൽ വെച്ചിട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു ഒരു നാല് നാലര മണിക്കാണ് എന്റെ ഷോട്ട് എടുത്തത് അപ്പൊ ആ അതേ സമയത്ത് വേണമല്ലോ ഒട്ടകത്തിന്റെയും ഷോട്ട് എടുക്കാനല്ല ലൈറ്റ് വേറെ ആയിരിക്കും എന്ന് പറഞ്ഞ് എത്രയോ ദിവസങ്ങൾ നമ്മളൊരു മൂന്നര മണിയാവുമ്പോൾ ഷൂട്ട് നിർത്തിയിട്ട് ക്യാമറയായിട്ട് പോയിട്ട് ഒട്ടകത്തിന്റെ ഷോട്ട് എടുക്കാൻ നിൽക്കും എനിക്ക് തോന്നുന്നൊരു ഏഴോ എട്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളിപ്പം കാണുന്ന കണ്ണില് റിഫ്ലക്ഷൻ ഷോർട്ട് കിട്ടിയിരിക്കുന്നത് അപ്പൊ അങ്ങനെ ഈ സിനിമ ചിത്രീകരിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് എനിക്കൊരു വലിയ ഭാഗ്യവും അഭിമാനവും ഉള്ള കാര്യമായിട്ട് ഞാൻ കരുതുന്നത് അപ്പം അത് തീർച്ചയായിട്ടും അത് അത് ഒരു ദിവസമല്ല ഒരുപാട് ദിവസങ്ങൾ പ്ലസ് ചേട്ടനും ഞാനും വൈകുന്നേരങ്ങളിൽ മരുഭൂമിയിലിരുന്ന് രാജുവിതമ്പു തീരും എന്ന് സംസാരിച്ചിട്ടുണ്ട് ജീവിതത്തിന്റെ അവസാനത്തിൽ എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വരികളിൽ ഒന്ന് ഈ മരുഭൂമിയുടെ ചൂടിനെയും കാറ്റിനെയും ഒക്കെ അത് ജീവിച്ച് ഒരു ചെറിയ ചെടി വളർന്നു വരുന്നുണ്ടല്ലോ എന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭാഗം അപ്പോൾ ആണുജീവിതം എന്ന് പറയുന്നത് സംവിധായകൻ ഏറ്റവും പ്രധാനപ്പെട്ട പതിനാറ് വർഷങ്ങൾ കൂടി കടന്നുപോയ സമയമാണ് അതിൽ ഏറ്റവും പ്രിയപ്പെട്ട സമയം ഏതായിരുന്നു ആൻഡ് പ്രകൃതി ഈ നജീബൊക്കെ പ്രതീക്ഷിച്ചിരുന്ന പോലെ ചെറിയ ചെടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ അതുപോലെ പ്രകൃതിയുടെ പ്രതീക്ഷ എന്തായിരുന്നു എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞിട്ടും ഈ പുസ്തകം അങ്ങനെ പകർത്തിയ ഒരാളല്ല എനിക്ക് ഈ സിനിമയിൽ നിങ്ങൾ സിനിമ കാണുമ്പോൾ മാത്രം അറിയാവുന്നതുകൊണ്ട് അത് ഡീറ്റെയിൽ പറയാം ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നിയ അത് ആ പുസ്തകത്തിൽ ഇല്ലാത്തൊരു സീനുണ്ട് അതാണ് കാരണം ഞാൻ എന്നും വിചാരിച്ചിട്ടുണ്ട് ഭൂമിയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളും ഒക്കെ ഈശ്വരനെ സംബന്ധിച്ചിടത്തോളം ഈക്വലായിട്ട് അതെനിക്ക് ഒരുപാട് മുമ്പേ തോന്നും അപ്പം അത്തരത്തിൽ മൃഗങ്ങൾ നമ്മളോട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വലിയ ഒരു ഉദാഹരണമായിട്ട് ഒരു കുഞ്ഞ് ആട്ടുമുട്ടി ദൃഹുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് അതിനുവേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ വളരെയാണ് ശരിക്കും ഞാൻ റിസോർട്ടെടുത്ത് പറഞ്ഞു ഞങ്ങൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ കുഞ്ഞ് ആള് മരിച്ചുപോയി എനിക്ക് ഇത്രയധികം വേദനയോടുകൂടി അതിനേക്ക് എന്ന് വെച്ചാൽ ഒരു ആട്ടു കുട്ടി അല്ലായിരുന്നൊക്കെ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ഫോട്ടോ ഇട്ടേനെ കാരണം യൂണിറ്റ് മുഴുവൻ സ്നേഹിച്ച് സ്നേഹിച്ച് അതിന് ബിസ്ക്കറ്റ് കൊടുത്ത് ബിസ്ക്കറ്റ് കൊടുത്ത് ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വിളക്കം പിടിച്ച് നെക്സ്റ്റ് ഡേ അതിനെ കണ്ടില്ല മരിച്ചുപോയെന്ന് പറഞ്ഞു എനിക്ക് എത്ര ഇമോഷണൽ ഇമോഷണലാണ് കാര്യം നമ്മൾ നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ ആ സിനിമയിൽ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കുട്ടി മരിച്ചു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുന്നത് അപ്പം ഇങ്ങനത്തെ ഇമോഷണലി നമുക്ക് എല്ലാത്തിനോടും ബെന്യാമിനെ ചെടിയാണെങ്കിൽ എനിക്ക് ഈ ആട്ടും കുഞ്ഞിനോടാണല്ലോ എന്റെ ഏറ്റവും വലിയ സ്നേഹം ഇഷ്ടം എന്ന് പറയുന്നത് അപ്പം ഓരോരുത്തരെയും അങ്ങനെ ടച്ച് ചെയ്തിട്ടുള്ള പല പല കാര്യങ്ങളുണ്ടാകും അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് ഞാൻ എഴുതിയതിലൂ കാരണം ഞാനത് പ്രസുഡമായിട്ടും അത് സംസാരിച്ചിട്ടുണ്ട് അല്ലേ കൺസോളിയേറ്റ് എനിക്ക് എനിക്ക് എനിക്കങ്ങനെ എഴുതാൻ കഴിഞ്ഞല്ലോ ഒരു ആടിൻ്റെ മനസ്സിലേക്ക് ചിന്തിക്കാൻ കഴിഞ്ഞല്ലോ അല്ലെങ്കിൽ ഒരു മൃഗങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞുവെന്ന് പറയുന്നതാണ് എനിക്ക് ഒരു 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 ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ ധൈര്യം അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ ഞാൻ ഇത്രയും കാലം ചെയ്ത സിനിമകൾ അപ്പം എൻ്റെ ചില സ്വാതന്ത്ര്യങ്ങളിലേക്കൂടെ സിനിമയെ എനിക്ക് വിട്ടുതരണം വിട്ടുതരണമെന്നുള്ളൊരു അഭ്യർത്ഥനയോടെയാണെങ്കിൽ